നമ്മുടെ നാട്ടിൽ തട്ടിപ്പുകൾ പലവിധമാണ്. മലയാളികളാണെങ്കിൽ തട്ടിപ്പിന് തലവെച്ച് കൊടുക്കുന്ന ടീമുകളും. ഇപ്പോൾ ദേ ജുവല്ലറി, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മുടെ മലയാളികൾ കണ്ണിൽപ്പെടുന്നൊരു പേരാണ് അൽ മുക്താദിർ. ആ അൽ മുക്താദിർ ജ്വല്ലറി പരസ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കും. കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ശ്രദ്ധിക്കുന്ന രീതിയിലാണ് മുഖ്യധാരാ പത്ര പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ ജാക്കറ്റ് പരസ്യമായിട്ട്, അതായത് ഒരു ഫുൾ പേജ് ഫ്രണ്ട് പേജ് കൊടുക്കുന്ന, വാർത്തകൾക്ക് പോലും പ്രാധാന്യമില്ലാത്ത രീതിയിൽ ആദ്യത്തെ കവർ പേജ് പരസ്യം അവരുടെ ആയിരിക്കും. അത് എല്ലാ ദിവസങ്ങളിലും, അതാണ് ഒന്നോ വല്ലപ്പോഴും അല്ല, എല്ലാ ദിവസങ്ങളിലും. ആ ഒരു മുക്താദിർ ജ്വല്ലറിക്കെതിരെ തട്ടിപ്പ് രണ്ടായിരം കോടി രൂപയുമായിട്ട് അതിൻ്റെ പിന്നെ മുതലാളി മുങ്ങിയെന്നും പറഞ്ഞിട്ടൊരു വാർത്തയുമായിട്ടാണ് അസോസിയേഷൻ, അതായത് നമ്മുടെ സ്വർണ്ണ വ്യാപാര സംഘടന, കേരളത്തിന്റെ സ്വർണ്ണ വ്യാപാര സംഘടനക്കാർ എത്തിയിരിക്കുന്നത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ പൗർണമി?
ശാരിക ശാരിക ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ ഒരു അൽ മുക്താദിർ ജ്വല്ലറിയുടെ പരസ്യങ്ങൾ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു എനിക്ക് തോന്നുന്നു ഈ അടുത്ത ഈ ഒരു വർഷത്തിനിടയ്ക്കാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധയിൽ പെടാൻ തുടങ്ങിയത്. അതായത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യധാരാ മാധ്യമ പത്രങ്ങളിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലും എല്ലാം ഇവർ പ്രധാനമായും കൊടുക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സീറോ പെർസെൻറ്റേജ് പണിക്കൂലി. അതായത് പണിക്കൂലി ഇല്ല. സ്വാഭാവികമായിട്ടും സ്വർണത്തിന് ഇത്രയും വില ആ വില കത്തിക്കൊണ്ട്, അതായത് ഈ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലാണ് ഏറ്റവും കൂടുതൽ സ്വർണത്തിന് വില വിലക്കയറ്റം ഉണ്ടായത്.
അതെ, വില കത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് അൻപത്തി ഒൻപതിനായിരം രൂപ വരെ വന്നു തൊട്ടു.
അതായത് സപ്പോസ് ഒരു ഒരു പവന് ഇപ്പൊ അമ്പത്തി ഏഴായിരത്തി സംതിങ് ആണ്, കുറച്ച് കുറച്ച് കുറഞ്ഞു ആയിട്ടുണ്ട്.
ആ നിലവിൽ കുറച്ച് കുറഞ്ഞു അല്ലേ? ആ അൻപത്തി എട്ട് സംതിങ് വീണ്ടും ആയിട്ടുണ്ട്. ആ
പക്ഷെ അപ്പൊ ഈ പണിക്കൂലി കുറയ്ക്കുവാണെങ്കിൽ, ഈ പണിക്കൂലി ഇല്ലെങ്കിൽ നമുക്ക് ഈ അമ്പത്തെട്ട് തന്നെ കിട്ടും. പക്ഷെ പണിക്കൂലിയും കൂടെ ചേർത്ത് ഒരു പവൻ ഇപ്പൊ വാങ്ങിക്കണമെങ്കിൽ അതിന് പത്തറുപത് രൂപയ്ക്ക് മുകളിൽ പോകും.
ആ തീർച്ചയായും. ആ അറുപതൊന്നും അല്ല, പത്തറുപത്തഞ്ചെങ്കിലും മിനിമം വേണം.
അറുപത് അറുപതല്ല, ഒരു അറുപത്തഞ്ച് അറുപത്തഞ്ചെങ്കിലും അതാണ് ഈ പണിക്കൂലിയുടെ ഒരു വ്യാപ്തി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
അതെ അതെ അതെ. അപ്പം ഈ ഒരു ഈ ഒരു കാര്യം, അതായത് ഈ ഒരു മെയിൻ കാര്യത്തെ മുൻനിർത്തിയാണ് ഇവര് ആളുകളിൽ നിന്ന് പണം വാങ്ങുന്നത്, ക്യാൻവാസ് ചെയ്യുന്നത്.
ക്യാൻവാസിങ്.
അതായത് ഈ സൂചിപ്പിക്കുന്നത്, ഇപ്പൊ ഈ ഒരു വാർത്ത വന്നപ്പോൾ അതിനകത്ത് സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഒരേ സമയം അറ്റ് എ ടൈം ഒരു സ്ഥലത്ത് മാത്രം കേന്ദ്രീകരിച്ചല്ല ഷോറൂം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ജ്വല്ലറി ഓപ്പൺ ചെയ്താൽ അതിനോടനുബന്ധിച്ച് കുറച്ച് എന്താ അത്രയും ഡെവലപ്ഡ് അല്ലാത്ത സ്ഥലങ്ങൾ കാണുമല്ലോ, ഗ്രാമപ്രദേശങ്ങളോ അങ്ങനെയുള്ള ഇടങ്ങളിൽ പോലും ഒന്നിച്ച് രണ്ടും മൂന്നും ഷോറൂമുകളാണ് ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ
അതിനുശേഷം ഒരുപാട് ആളുകളെ ജോലിക്കെടുക്കുന്നു. അവർക്കൊന്നും ഈ ബേസിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു ജ്വല്ലറി നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരാവണം എന്നൊന്നുമില്ല. ഒരുപാട് ആളുകളെ അവിടെ ജോലിക്ക് വെക്കുന്നു. ശേഷം ഇവരെ തന്നെ വിട്ട് ക്യാൻ ആളുകളുടെ വീടുകളിലുമൊക്കെ ചെന്ന് ക്യാൻവാസ് ചെയ്യുന്നു. അതായത് ഞങ്ങൾ സീറോ മേക്കിംഗ് പെർസെൻറ്റേജ് മേക്കിംഗ് ചാർജിലാണ് ഗോൾഡ് തരുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും കല്യാണമോ അല്ലെങ്കിൽ മറ്റ് ഫങ്ഷൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴേ ബുക്ക് ചെയ്യാം, നിങ്ങൾക്ക് പൈസ കുറച്ച് കുറച്ചായിട്ട് നിക്ഷേപിക്കാം എന്നിങ്ങനെ പറഞ്ഞൊക്കെയാണ് ആളുകളിൽ നിന്ന് പൈസ വാങ്ങുന്നത്. അപ്പൊ ഈ രീതിയിൽ നിന്ന് ആളുകൾ കടയിലേക്ക് വന്നു അല്ലെങ്കിൽ സ്വർണം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള ഈ ഒരു ആരോപണങ്ങളും ഒക്കെ പുറത്തു വരുന്നതും.
അതെ അതെ
പിന്നെ ആളുകൾ ആ കടയിൽ പോയിരുന്ന് എന്നാ ആ ഷോറൂമിൽ സ്വർണം ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റു ഷോറൂമുകളിൽ നിന്ന് സ്വർണം എത്തിച്ച് അത് ഞങ്ങൾക്ക് തന്നേ പറ്റുള്ളൂ എന്ന് സത്യാഗ്രഹം പോലെ ആ ഒരു രീതിയിൽ ആ അതെ അതെ ആ ഒരു സമീപ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് എത്തിയപ്പോഴാണ് ഇപ്പൊ ഈ ഒരു വാർത്ത പുറമെ കൂടുതലായിട്ടും അറിയാൻ തുടങ്ങിയത്.
അതെ കുത്തിയിരിപ്പ് സമരം. കൂടുതലാണ് തുടങ്ങിയത്. ഇത് ശ്രദ്ധിക്കപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ ഇതിൽ പരാതി കൊടുത്തിരിക്കുന്ന ആൾക്കാർ ഒറ്റപ്പെട്ട സംഭവത്തില്ല. ഇതിന്റെ അസോസിയേഷൻസ്, അതായത് സ്വർണ്ണ വ്യാപാര സംസ്ഥാന സ്വർണ്ണ കേരള സ്വർണ്ണ വ്യാപാരി അസോസിയേഷനാണ് ഇതിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. അവർ പറയുന്നത് ഒരാൾ ഒരാളല്ല ഈ അൽ മുക്താദിറിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്, രണ്ടായിരം കോടി രൂപയുമായി മുങ്ങിയെന്ന് പറഞ്ഞു. പക്ഷേ അതിനെതിരെ അദ്ദേഹം കുറച്ച് വിശകലനം പിന്നെ തിരിച്ച് പിന്നെ ചാനലിൽ ഇത് കൊടുത്തിട്ടുണ്ട്, ഞാൻ മുങ്ങിയതല്ല, പാടെ തള്ളിയിട്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്.
അതായത് ഇതിനെ ആ പാടെ തള്ളിയിട്ടുണ്ട്. അതായത് എഴുപത് ഒരു വർഷം ഒരു വർഷം എഴുപത് കോടി രൂപ ജി എസ് ടി അടയ്ക്കുന്നുണ്ട്.
ഈ പറയുന്ന ചെയർമാൻ ടാക്സ് അടയ്ക്ക ജി എസ് ടി അടയ്ക്കുന്നുണ്ട്,
അതായത് പതിനായിരം കോടി രൂപയുടെ ബിസിനസ് ആണ് ലക്ഷ്യം വെക്കുന്നത് എന്നൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞാണ്.
ഇവരെ ലക്ഷ്യമിടുന്നതെന്നൊക്കെ പറഞ്ഞ്. പൗർണമി, വേറൊന്നുമല്ല, ഈ തട്ടിപ്പിന്റെ ഒരു വ്യാപ്തിയെക്കുറിച്ച് പറയുമ്പോൾ പല മാധ്യമങ്ങളിലും അവർ പറയുന്നത് ഇദ്ദേഹം എന്താ പറയുന്നത് പൈസ കൊടുത്ത് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകൾ വാങ്ങിക്കുന്നു, പൈസ കൊടുത്ത് അവാർഡുകൾ വാങ്ങിക്കുന്നു, ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ വരുന്നത് അത്ര ശ്ലാഘനീയമായിട്ടുള്ള അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. അതൊരു ഇത്രയും ഫേമസ് ആയിട്ടുള്ളൊരു ജുവല്ലറി ബ്രാൻഡിന്റെ ചെയർമാനെ കുറിച്ച്. എനിവേ, നമ്മുടെ നാട്ടിൽ ഭീമ, കല്യാൺ ജുവല്ലേഴ്സ്, ജോയ ലൂക്കാസ്, ജോസ് ആലുക്കാസ്, അങ്ങനെ വമ്പൻ ഒരുപാട് ജുവല്ലറികളുള്ള മലയാളികൾക്ക് ആഭരണങ്ങളുടെ ഭ്രമം ഈ ലോകം മുഴുവൻ അറിയാവുന്നതാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ജുവല്ലറിയുടെ ഒരു തള്ളിക്കയറ്റം തന്നെ ഈ കുറേ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഓരോ ദിവസവും സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, തീ പിടിച്ച വിലയാണ്. എന്നാലും ജുവല്ലറിയുടെ നടത്തിപ്പുകൾക്കോ അല്ലെങ്കിൽ സ്വർണം വാങ്ങുന്നതിനോ സ്വർണ്ണക്കടകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിനോ തുടങ്ങുന്നതിനോ ഇന്നും ഒരു കുറവുണ്ടായിട്ടില്ല. അതിൻ്റെ ഇടയിലേക്കാണ് അൽ മുക്താദിർ ഒരു മഴ പോലെ, അതായത് ഒരു മഴ എങ്ങനെ പെയ്ത് ആമ്പൽ നിറഞ്ഞു നിൽക്കുന്ന പോലെ പച്ചമയമാണല്ല.
ശരിയാ.
അതായത് അൽ മുക്താദിറിന്റെ ഒരു ബ്രാൻഡിന്റെ കളറാണ് ഞാൻ പറഞ്ഞത്, വേറെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല. അവരുടെ പരസ്യങ്ങൾ, ഇത് ഈ പറഞ്ഞ സീറോ പെർസെന്റ് പണിക്കൂലി ആയിക്കോട്ടെ, എന്തോരം പൈസയാണ് ഒരു ജുവലറി തുടങ്ങാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പൈസയൊക്കെ എവിടുന്ന് വരും? ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും സമഗ്രമായ അന്വേഷണം വ്യാപാരികൾ ആവശ്യപ്പെട്ടതുപോലെ, വ്യാപാരി സംഘടന ആവശ്യപ്പെട്ടതുപോലെ കൺസേൺഡ് ആയിട്ടുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ച് സമഗ്രമായി ഇതിന്റെ പിന്നിലുള്ള കറക്റ്റ് സോഴ്സിനെ കുറിച്ച്, അല്ലെങ്കിൽ ഈ സ്വർണ്ണത്തെ കഴിഞ്ഞിടയ്ക്ക് സ്വർണം ഒരു റെയ്ഡ് ഇ ഡി തൃശ്ശൂർ നടത്തിയിരുന്നു, കള്ള സ്വർണം പിടിച്ചിരുന്നു.
അതെ അതെ
അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണക്കടത്ത് സ്വർണ്ണ വ്യാപാരത്തിന്റെ മറവിൽ ഒരുപാട് കള്ളക്കടത്തുകൾ നടക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നതുകൊണ്ട് തന്നെ ഈ പൈസ എവിടുന്ന് വരുന്നു? ഇത്രയും ജാക്കറ്റ് പരസ്യങ്ങൾ ഭീമയോ കല്യാൺ ജ്വല്ലറിയോ, കാരണം പാരമ്പര്യം പത്തോ നൂറ്റമ്പതോ വർഷത്തെ പഴക്കമുണ്ട് ഭീമ ജ്വല്ലറിക്ക്.
അതെ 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 ശരിയാ.
ആ ഭീമ ജ്വല്ലറി പോലും ഓൾ കേരള, പിന്നെ യു എ ഇ, യു കെയിലൊക്കെ ബ്രാൻഡുകളുള്ളതാണ്. ഈ പറഞ്ഞ പോലെ ജോയ് ആലുക്കാസിനും കല്യാണിനും ഭീമയ്ക്കും ഒക്കെ ഉണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത പരസ്യം, അല്ലെങ്കിൽ തങ്ങളുടെ ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ പോലും പതിനായിരം കോടിയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറയാൻ പോലും ഈ മറ്റ് പ്രമുഖ ജ്വല്ലറികൾ കാണിക്കാത്ത പരസ്യ പ്രചരണം എന്തിനു വേണ്ടി നടത്തുന്നു എന്നാ എന്നുള്ളത് തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം ആൾക്കാർ ഈ പറയുന്ന ചെറിയ ചെറിയ കടകൾ, അതായത് ഇവരുടെ പരസ്യം കണ്ടാൽ വിചാരിക്കും വരുന്ന വലിയ ബ്രാൻഡഡ് ഷോറൂമാണ് എന്ന്, ഭയങ്കര സ്ക്വയർ ഫീറ്റ്സ് ഒക്കെ ഉള്ള ഷോറൂമാണെന്ന രീതിയിലാണ് പരസ്യം കൊടുക്കുന്നത്.
അതെ അതെ അതെ
പക്ഷേ നേരിട്ട് എന്ന് കണ്ടാൽ പെട്ടിക്കട പോലെ ഇരിക്കുന്ന ഷോറൂമുകളാണെന്നാണ് പറയപ്പെടുന്നത്.
ഒന്നോ രണ്ടോ ഷോറൂമുകൾ അത്തരത്തിൽ കാണും. അതെ.
ആ ഷോറൂമുകളിൽ സ്വർണ്ണമില്ല, അര കിലോ സ്വർണം പോലും ഇല്ലാത്തവരുടെ ഷോറൂമുകളുണ്ടെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബുക്ക് ചെയ്ത ആൾക്കാർക്ക് പണിക്കൂലി ഇല്ല എന്ന് പറഞ്ഞ് ഇവര് അവിടുത്തെ ജീവനക്കാരെ തന്നെ വിട്ട് വേറെ ഒരു ജുവല്ലറിയും എൻ്റെ അറിവിൽ വീട്ടിൽ വന്ന് ക്യാൻവാസ് ചെയ്യുന്നില്ല.
ഇല്ല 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 ശരിയാ.
ആൾക്കാർക്ക് വേണമെങ്കിൽ കല്യാ ഇവരുടെ ഉദ്ഘാടനം അല്ലെങ്കിൽ റിനോവേഷൻ സമയത്ത് മാത്രമാണ് ഈ പറഞ്ഞ പോലെ ഈ കല്യാണം ആയാലും മലബാർ ആയാലും
ഇവർ എല്ലാരും കൊടുക്കുന്നുണ്ട് മേക്കിംഗ് ചാർജിൽ ഒരു നേരിയ കിഴിവ്, അല്ലെങ്കിൽ പെർസെന്റേജ് ഓഫ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്.
ആ അല്ല ഞാൻ യെസ് ഞാൻ ഈ ക്യാൻവാസിന്റെ കാര്യം പറഞ്ഞു.
അതെ
ക്യാൻവാസിന്റെ കാര്യം പറയുമ്പോൾ ഒരു ജുവലറിൽ നിന്നും ഒരു ജീവനക്കാരും വന്ന് ക്യാൻവാസ് ചെയ്യാറില്ല. തുടക്കകാലത്തിൽ ജോസ് ആലൂക്കാസും മലബാറും ഒക്കെ അവരുടെ ഉദ്ഘാടനം, അതായത് വളയുടെ ഈ പറയുന്ന പോലെ പല ടൈപ്പ് ഓഫ് വളകൾ, പല ടൈപ്പ് ഓഫ് മാലകളുടെ ശേഖരങ്ങളുണ്ട്, നിങ്ങൾ വന്ന് വിസിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് വളരെ നോർമലായ രീതിയിൽ മാത്രം വന്ന, യെസ്, മുഗൾ മുഗൾ കമ്മൽ അല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ കമ്മലിന്റെ ഒരു ഫെസ്റ്റ് ഉണ്ടോ,
അതെ അതെ പല പേരുകളിൽ ഓരോ സെക്ഷനെയും പല പേരുകളിൽ ഇവർ അവതരിപ്പിക്കായിരുന്നു. അതെ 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 ഉം. ആ ഒരിടയ്ക്ക് ഒരു ടാഗ്ലൈൻ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ കല്യാൺ ജ്വല്ലേഴ്സിന്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് അല്ലേ, അതൊരു ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു.
മഞ്ഞൾ പിരിഞ്ഞ പോവെന്ന് പറഞ്ഞ, യെസ്, അതൊരു ഫെസ്റ്റ് ആയിട്ട് അവർക്ക് കച്ചവടത്തിന് വേണ്ടിയിട്ടാണ്. It's a type of part of marketing ആണ്. എന്നിരുന്നാലും ആൾക്കാരെ കമ്പൽ ചെയ്യാതെ അവർ അവരുടെ നോട്ടീസും തന്നാൽ അവരുടെ ബുക്ക്ലെറ്റും തന്നിട്ട് അവരങ്ങ് പോകുന്നവർ. പക്ഷേ അൽ മുക്താദിറിന്റെ കാര്യത്തിലാണ് അവിടെ വരുമ്പോഴാണ് പ്രശ്നം. അവര് ക്യാൻവാസ് ചെയ്ത ആൾക്കാരെ അവിടെ ഇൻവെസ്റ്റ് ചെയ്യിക്കുന്നു, ഈ പറയുന്ന പൈസ അടപ്പിക്കുന്നു. പൈസ അടച്ച ആൾക്കാർ സ്വർണം മേടിക്കാൻ ചെല്ലുമ്പോൾ അവിടെ സ്വർണം ഇല്ല എന്നൊരവസ്ഥ. ഒരു ജുവലറി സ്വർണം ഇല്ലാതിരിക്കുക, ഇത്രയും പരസ്യമുള്ളൊരു ജുവലറിയിൽ അത് ഏത് ബ്രാഞ്ചിലും സ്വർണം മസ്റ്റായിട്ട് വേണം അല്ലേ? ആ സ്വർണം ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അതെന്തുകൊണ്ടാണെന്ന് പറയാനുള്ള ബാധ്യത ഈ ചെയർമാനോട്. അദ്ദേഹം അതിനുള്ള മറുപടികളൊന്നും അതിനകത്ത് തന്നിട്ടില്ല.
ഉം. അതോടൊപ്പം തന്നെ ഇതിപ്പം കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യം രണ്ട് വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു പരിശോധന ഇവിടെ അനിവാര്യമാണ്.
തീർച്ചയായിട്ടും വേണം.
അപ്പോ ഈ പറഞ്ഞല്ലോ ഇതിന്റെ ഓണർ ഇപ്പോ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ടെന്ന്.
ഉം ഈ എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിരിക്കുന്ന പറഞ്ഞാൽ അവർ പതിനായിരം കോടി, അതായത് ഈ ഒരു ആരോപണം വന്നതിന് തൊട്ടു പിന്നാലെ അതേ എക്സ്പ്ലനേഷൻ വേണം.
ഉം. അതിനകത്ത് മറ്റൊരു കാര്യം, അതായത് ഈ എഴുപത് കോടി ജി എസ് ടി അടയ്ക്കുന്നുണ്ട് അല്ലെങ്കിൽ പതിനായിരം കോടിയുടെ ബിസിനസ് ആണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് പറയുന്നതിനൊപ്പം തന്നെ പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഞങ്ങളോട് അസൂയുള്ളവര് ഞങ്ങൾക്കെതിരെ പറഞ്ഞു പരത്തുകയാണ്.
ആ യെസ്, സീരിയസ്ലി അദ്ദേഹം അങ്ങനെ ഒരു നോട്ട് അടിച്ചിട്ടുണ്ട്.
അല്ല അല്ലേ, അങ്ങനെയാണ് പറഞ്ഞത്.
ഞങ്ങൾ
അതായത് ആ ഞങ്ങൾ സീറോ പെർസെന്റേജ് മേക്കിംഗ് ചാർജ് കൊടുക്കുന്നു, ഇതിനോട് അസൂയുള്ള മറ്റുള്ളവരുടെ കച്ചവടങ്ങൾ കുറയുന്നു എന്നുള്ള കാരണം ചൂണ്ടിക്കാട്ടി അവർ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതാണ്, അതിനുവേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രചാരണം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് പുള്ളി മെയിൻ ആയിട്ട് അതിനകത്ത് പറയുന്നത്.
മെയിനായിട്ട് അതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. പക്ഷെ അപ്പോഴും എങ്ങനെയാണ് ആൾക്കാർക്ക് സ്വർണം കിട്ടാതെ അവിടെ കുത്തിയിരിപ്പെന്നുള്ള വ്യാജ വാർത്തയൊക്കെ എങ്ങനെ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റും? ഈ പറയുന്ന പോലെ കൊടുത്തിരിക്കുന്നതോ വേറെ ഏതെങ്കിലും ജ്വല്ലറിക്കാരോ വേറെ ഏതെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ള ജുവലറി ടീമുകളോ അല്ല. ഈ എല്ലാ ജുവലറി ജുവലറി മേക്കേഴ്സ് ഉണ്ടാവും, ആഭരണ വ്യാപാരികളുണ്ട്, ആഭരണ വിൽപ്പനക്കാരുണ്ട്, ജുവലറി ഓണേഴ്സ് ഉണ്ട്. ഇവരെല്ലാം ചേരുന്നതാണല്ലോ സ്വർണ്ണ വ്യാപാരികളുടെ സംഘടന എന്ന് പറയുന്നത്. അവരെല്ലാവരും ചേർന്നിട്ടാണ് ഇങ്ങനൊരു തട്ടിപ്പ് അവിടെ നടക്കുന്നുണ്ടെന്ന് ഒരു സംശയത്തിന്റെ പേരിൽ അവർ കൊടുത്തിരിക്കുന്നത്. കാരണം ഇത് കോടികളുടെ കളിയാണ്, ഇതൊരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും.
അതെ
ഈ സ്വർണം എന്ന് പറയുന്നത്, അതായത് ലോകത്തിലെ അമ്പത് ശതമാനം, എനിക്കൊന്ന് നോർമൽ ഔദ്യോഗിക കണക്കിനേക്കാളും സ്ത്രീകളിൽ, വീട്ടമ്മമാരുടെ കൈകളിൽ എത്രയോ ശതമാനം സ്വർണം ഇന്ത്യ ഇന്ത്യ സൂക്ഷിക്കുന്നുണ്ടെന്നാണ്, കരുതൽ ശേഖരമായിട്ട് സൂക്ഷിക്കുന്നുണ്ടെന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ. അതെടുത്ത് പുറത്ത് പുറത്ത് കൊണ്ടുവന്നാൽ പോലും ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമ്പത്ത്, അതായത് സ്വർണ്ണ ശേഖരമുള്ള ഒരു നാടായി ഇന്ത്യ മാറുമെന്ന് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വർണ്ണ വ്യാപാരത്തിലും സ്വർണ്ണ ഇറക്കുമതിയിലും ഒക്കെ വളരെ ഇന്ററാക്ട് ചെയ്യുന്ന ഒരു ജനതയാണ്, അതിനുവേണ്ടി ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന ജനതയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള സ്വർണ്ണങ്ങൾ, ആ സ്വർണ്ണത്തിന്റെ ക്ലാരിറ്റി പോലും പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പൊ ബി എസ് ഹോൾമാർക്ക് വേണം എന്നാൽ പോലും ഇതിൽ എത്രമാത്രം ചെമ്പ്, ഇത് എങ്ങനെയാണ് ഇവർ ഇതിന്റെ മേക്കിങ്, അല്ലെങ്കിൽ എത്രമാത്രം പണിക്കൂലി ഇല്ലാതെ എങ്ങനെ ആൾക്കാർക്ക് ഇത്, അത് സീരിയസ്ലി it's അതും അന്വേഷണ സംഘത്തിന് മുമ്പിൽ എത്തിക്കേണ്ട ഒരു കാര്യം.
അതെ തീർച്ചയായും. അതെ അതെ എങ്ങനെയാണ് ഇത്രയും കൊടുക്കാൻ പറ്റുന്നത്?
അൽ മുക്താദിർ എന്നല്ല, ഏതൊരു ജുവല്ലറിക്കാരായാലും ഇത്രയും വില കൂടിയിരിക്കുന്ന സമയത്ത് ഈ പത്ത് ശതമാനം പണിക്കൂലി ഇല്ലാതെ, കിഴിവ് പോലും അല്ല, പണിക്കൂലി ഇല്ലാതെ.
ഇവിടെ ശാരിക, ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എറണാകുളത്തൊരു ജ്വല്ലറി, പേര് ഞാൻ ഓർക്കുന്നില്ല, ആ ജ്വല്ലറിയുടെ കാര്യം ഞാൻ ശ്രദ്ധിച്ചു പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ പഠിപ്പിക്കുന്ന സമയത്ത് ടീച്ചർമാരാണെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, അവിടെ പൈസ, അതായത് അഡ്വർടൈസ്മെന്റിന് വേണ്ടി എല്ലാ സ്ഥാപനങ്ങളും അഡ്വർടൈസ്മെന്റിന് വേണ്ടി ഒരു നിശ്ചിത തുക മാറ്റിവെക്കും. ഈ ഒരു ജ്വല്ലറിക്കാർ ആ അഡ്വർടൈസ്മെന്റിനുള്ള പണം അഡ്വർടൈസ്മെന്റ് കൊടുക്കാതെ അത് ഈ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ഒരു ലാഭം കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണ്. അത് അതിനകത്തൊന്നും നമുക്ക് സംശയിക്കാനൊന്നുമില്ല.
That's cool. അതിലൊക്കെ ഒരു നീതിയുണ്ട് കേൾക്കുന്നവർക്ക്.
അതെ, അപ്പൊ അവരുടെ അഡ്വർടൈസ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറ വാങ്ങുന്ന ആളുകളിൽ നിന്ന് അവരുടെ മൗത്തിൽ, അതെ അതെ അവരുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് ആ പബ്ലിസിറ്റി ആയിട്ട് അവർക്ക് പോകുന്നത്, പിന്നെ കച്ചവടം നടക്കുന്നത്.
മൗത്ത് പബ്ലിസിറ്റി,
എന്നാൽ ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വൻതോതിൽ വലിയ രീതിയിൽ പരസ്യം കൊടുക്കുന്നുണ്ട്, അതിനുവേണ്ടി നല്ലൊരു ശതമാനം തുക ചിലവഴിക്കുന്നുണ്ട്.
പരസ്യം.
ആ സെയിം ടൈമിൽ തന്നെ സീറോ പെർസെന്റേജ് മേക്കിംഗ് ചാർജിൽ എങ്ങനെ ഇവർക്ക് കൊടുക്കാൻ സാധിക്കും?
അത് മാത്രമല്ല, കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവരുടെ പരസ്യമില്ല. സീരിയസ്ലി ഞാനത് ഈ വാർത്ത വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവരുടെ പരസ്യമില്ല. അതിന് തൊട്ട് മുമ്പത്തെ മാസം വരെ, എനിക്കൊന്ന് ഓണം കഴിഞ്ഞ് പിറ്റേ മാസം വരെ ഇവരുടെ പരസ്യങ്ങളിൽ നിറഞ്ഞു നിന്നു. പ്രത്യേകിച്ച് ഫെസ്റ്റ് ഒന്നുമില്ല, എല്ലാ ദിവസങ്ങളിലും ഓൾമോസ്റ്റ് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം വെച്ച് ഫുൾ പേജ് പരസ്യമാണ്. ഫ്രണ്ട് പേജ് ഫുൾ പേജ് പരസ്യം വെച്ചിട്ടാണ് ഇവരുടെ പരസ്യം. ആൾക്കാർ കണി കണ്ടുകൊണ്ടിരുന്ന നന്മ എന്ന് പറയുന്ന പോലെ കണി കണ്ടുകൊണ്ടിരുന്നത് അൽമുക്താദിന്റെ പരസ്യം വെച്ചിട്ട്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിലുള്ള പൈസ ഇടപാടുകൾ, പൈസയുടെ ക്ലാരിറ്റി, ഇതെല്ലാം സ്വർണത്തിന്റെ ക്ലാരിറ്റി, ഇതെല്ലാം ഇ ഡി തന്നെ അന്വേഷിക്കട്ടെ എന്ന് എനിക്ക് പറയുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ അന്വേഷിക്കട്ടെ. തീർച്ചയായിട്ടും ജനങ്ങൾ പറ്റിക്കപ്പെടാതിരിക്കട്ടെ. പൈസ എല്ലാവർക്കും വിലപ്പെട്ടതാണ്. അത് അൽ മുക്താദിറിനായാലും അവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ അത് തെളിയട്ടെ. തീർച്ചയായിട്ടും അവരുടെ സ്വർണ്ണം ഭീമയ്ക്കും അതോടെ കല്യാണിനും ഒപ്പം അൽ മുക്താദിറും തിളങ്ങട്ടെ സ്വർണ്ണത്താൽ, വജ്രത്താൽ. ബട്ട് പക്ഷേ അതൊന്നും പറ്റിക്കപ്പെട്ട കല്യാണോ അല്ലെങ്കിൽ ഈ പറയുന്ന ഭീമയോ ഒന്നും വർഷങ്ങളോളം കാത്തു സൂക്ഷിച്ച പാരമ്പര്യമാണ്.
സാധാരണ സാധാരണ ജനങ്ങളുടെ നെഞ്ചത്ത് അടിച്ചോണ്ടാവരുത് അല്ലേ?
അവരെ തെറ്റിച്ചിട്ടില്ല. സാധാരണ ജന ആ പാരമ്പര്യം സൂക്ഷിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അൽമുക്താദിറിനെ പോലുള്ള ആൾക്കാർ വന്നിട്ട് അതിനൊരു കളങ്കം വീഴ്ത്താതെ മാന്യമായി കച്ചവടം ചെയ്ത് മാന്യമായി സ്വർണ്ണം എന്തായാലും ആൾക്കാർ വാങ്ങിക്കും. അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട. എത്ര വില കൂടിയാലും മലയാളികളും മലയാളികളും ഇന്ത്യക്കാരും പ്രത്യേകിച്ചും മലയാളികളും സ്വർണ്ണം വാങ്ങിക്കും. അതോർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട. പക്ഷെ അത് നേരായ വഴിയിൽ ചെയ്യുക, ജനങ്ങളെ പറ്റിക്കാതിരിക്കുക.